എൻ്റെ പേര് സിന്ധു. ഇത് രണ്ട് കുഞ്ഞുങ്ങളാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ജൂൺ 21-ാം തീയതിയായിരുന്നു. അന്ന് മുതൽ ഞാൻ ഉടമ്പടി പ്രകാരം ജീവിക്കുന്നു. എൻ്റെ കുഞ്ഞിന് ഈ വർഷം അവൾ 10ലായിരുന്നു. പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ആ തുടക്കത്തിൽ തന്നെ ഭയങ്കര തലവേദനയായിരുന്നു. ആദ്യത്തെ എക്സാമൊക്കെ അവൾക്ക് വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളിലൂടെയൊക്കെയാണ് ഞങ്ങൾ കടന്നു പോയത്. അവൾക്ക് തലവേദന എന്താണെന്ന് വിചാരിച്ച് ഞങ്ങൾ CT ഒക്കെ ചെയ്തപ്പോൾ അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവൾക്ക് എന്താണെന്ന് അറിയത്തില്ല. അന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്താണെന്ന്. അവൾ ആ കൂടെ ബുദ്ധിമുട്ടിലായിരുന്നു. എക്സാം എഴുതുന്ന ഹോളിലൊക്കെ അവൾക്ക് എപ്പോഴും കരച്ചിലായിരുന്നു. പഠിച്ചതെല്ലാം മറന്നു പോകുന്നു എന്നൊക്കെയായിരുന്നു കുഞ്ഞിൻ്റെ പ്രശ്നം. ഞങ്ങൾ പിന്നെ അന്ന് മുതലേ ഞങ്ങൾ എന്നും രാവിലെയും വൈകിട്ടും എല്ലാം ഞങ്ങൾ കുഞ്ഞിന് വേണ്ടി സെപ്പറേറ്റായിട്ട് ഞാനും ചേട്ടയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കുഞ്ഞ് ഭയങ്കരമായിട്ട് അവൾ നടുവ് വേദന പറയാൻ തുടങ്ങി. അതെന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് സമയം അത് ഞങ്ങൾ എന്നാണെന്നൊക്കെ ഓർത്ത് ഞങ്ങളിരുന്നു. കാരണം അവൾ തലവേദന പറയുന്നു, നടുവേദന പറയുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെയും പിന്നെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴാണ് അറിയുന്നത് അവൾക്ക് MRI എടുത്തപ്പോഴാണ് അറിയുന്നത് അവൾക്ക് പിന്നെ ഡിസ്ക് തള്ളിപ്പോയി. ഡിസ്ക് തള്ളിപ്പോയിട്ട് ഞരമ്പ് ബ്ലോക്കായി പോയെന്ന്. ആ ഒരു ഇതിൽ കുഞ്ഞിനെ സ്കൂളിൽ പോകാനോ ഒന്നും പറ്റിയിരുന്നില്ല. അവിടെ ഞങ്ങൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഞങ്ങളതിനൊന്നും ഇതാക്കാതെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ഭയങ്കര വേദനയും നടക്കാനോ ഒന്നും പറ്റുന്നില്ലെന്നും ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവിടുന്ന് ഞങ്ങളെന്നിട്ട് പിന്നെ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് പറ്റുമ്പോഴെല്ലാം ഞങ്ങൾ ഓടി ഇവിടെ വരും. അങ്ങനെ കുഞ്ഞിന് എന്നും തന്നെ കാശുരൂപം കുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവൾക്ക് പരീക്ഷ എഴുതാനൊന്നും പറ്റുന്നില്ല എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു, സ്കൂളിൽ പറഞ്ഞു. അപ്പം സിസ്റ്ററൊക്കെ പറഞ്ഞു പരീക്ഷ എഴുതാൻ പറ്റത്തില്ല, സിലബസ് മാറുമല്ലേ, എങ്ങനെയും എഴുതാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ പരീക്ഷ എഴുതുവാൻ വേണ്ടി ഞങ്ങൾ നോക്കി. അപ്പം കുഞ്ഞിനൊന്നും 3 മാസത്തോളം അവൾ സ്കൂളിൽ പോയിരുന്നില്ല. ആ പരീക്ഷയുടെ സമയത്ത് ഞാനവിടെ പോയി മുട്ടിൽമേലിരുന്ന് പ്രാർത്ഥിച്ചു. അവൾ കിടന്നാണ് പരീക്ഷ എഴുതിയത്. വേറൊരു കുട്ടിയാണ് അവൾക്ക് വേണ്ടി എഴുതിയത്. അവൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പം ഞാനിതുപോലെ പിന്നെ ഉപ്പുമൊക്കെ ഇട്ട് അവിടെ അവളെ കിടത്തിയിട്ട് ഹോൾ ടിക്കറ്റിലെല്ലാം ഉപ്പൊക്കെ ഇട്ട് തൈലമെല്ലാം തൂത്ത് മാതാവേ, മാതാവ് വേണം കുഞ്ഞിന് വേണ്ടി പിന്നെ പറയാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. മുട്ടിന്മേൽ നിന്ന് ഞാൻ ചാപ്പലിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു പരീക്ഷയുടെ സമയത്തെല്ലാം. അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞിനെ 86% മാർക്കോടുകൂടി വിജയിക്കുവാനായിട്ട് സാധിച്ചു. അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു. അതിന് മുന്നേയുള്ള പരീക്ഷകളിലെല്ലാം അവൾക്കൊന്നും എഴുതാൻ സാധിച്ചിരുന്നില്ല. അവൾക്ക് മറവിയായിരുന്നു. പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർക്കാൻ പറ്റുന്നിരുന്നില്ല. അങ്ങനെ കുഞ്ഞിന് അസുഖങ്ങളും എല്ലാം മാറി. അവൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റിൽ ചെയ്തിരുന്നു. അതിലെല്ലാം അവൾക്ക് ഇപ്പോൾ അവൾ ഒരു കുഴപ്പവും ഇല്ലാതെ എല്ലാ ജോലികളും ചെയ്യാനും സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും ഒക്കെ ദൈവം അനുഗ്രഹിച്ചു. അതാണ് ഒരു സാക്ഷ്യം എൻ്റെ. പിന്നെ കടബാധ്യതയിൽ ഞങ്ങൾക്ക് ഒത്തിരി കടബാധ്യതയുണ്ടായിരുന്നു. ആ കടബാധ്യതയിൽ നിന്നൊക്കെ കർത്താവ് ഞങ്ങളെ ഓരോ ദിവസവും ഞങ്ങളെ നടത്തി. അടവുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, എങ്ങനെയാണെങ്കിലും ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അടയ്ക്കാനൊക്കെ പറ്റി. ഇപ്പോൾ ഞാൻ കൂടുതലും കടങ്ങളൊക്കെ അടഞ്ഞു തീർന്നുകൊണ്ടിരിക്കുന്നു. സ്ഥലം ഞങ്ങൾക്ക് കടത്തിന് ഒത്തിരി ഇത് വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ സ്ഥലം പാട്ടം കൊടുത്ത് കൃഷി ചെയ്യാൻ വേണ്ടി പാട്ടം കൊടുക്കാനായിട്ട് ഒത്തിരി ഞങ്ങൾ നോക്കിയിട്ടൊന്നും നടക്കുന്നില്ലായിരുന്നു. അത് നടക്കാതെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇതുപോലെ ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആരെങ്കിലുമൊക്കെ നോക്കാൻ വരുമ്പോൾ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ പൈസ കിട്ടി ഞങ്ങൾക്ക് അത് പാട്ടത്തിന് സ്ഥലം കൊടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ ഞാനിവിടുന്ന് പത്രങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലും ബസ്സിലും ഒക്കെ കയറി എല്ലാവരോടും പറഞ്ഞു കൊടുക്കുവാൻ തുടങ്ങി. അതെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന ഞാൻ എന്നും ഡെയിലി കൂടുമായിരുന്നു. അത് കൂടുന്ന സമയത്തും എല്ലാവർക്കും ഞാൻ ഓൺലൈനിലായിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ രോഗികളായിട്ട് ഉള്ള ആളുകൾ ഒക്കെ ഞാൻ കാണുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ പൈസയ്ക്ക് ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും എനിക്ക് ഇല്ലെങ്കിലും ഞാൻ അതിൽ നിന്നുമൊക്കെ എടുത്തിട്ടും മറ്റുള്ളവരോട് ഞാൻ വാങ്ങിയൊക്കെ കൊണ്ടുപോയി രോഗികളെയൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഞാനെന്നും ബൈബിള് വായിക്കുകയും കുടുംബ പ്രാർത്ഥനയും മുടക്കാതെ ഒരു ദിവസം പോലും ഒരു കൊന്ത പോലും ചൊല്ലാൻ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ ഞാൻ ഈശോയും മാതാവുമായിട്ട് അടുത്തു. അങ്ങനെ ഇനിയും ഉള്ള ജീവിതം ഞങ്ങളുടെ കുടുംബമായിട്ട് ഞങ്ങൾ ഈ ഉടമ്പടിയെ തന്നെ തുടർന്ന് പോകും. ഇനിയും കുഞ്ഞിൻ്റെ മുന്നോട്ടുള്ള പഠനത്തിലും കർത്താവ് ഞങ്ങളെ പിന്നെ പരിപാലിക്കും. അവളെ നല്ല രീതിയിൽ കൊണ്ടുവന്ന് ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം അനുഗ്രഹം ഞങ്ങൾക്ക് തന്ന പിന്നെ ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു.
91-ാം സങ്കീർത്തനം 15-ാം തിരുവചനം പറയുന്നു, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും, ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. സിന്ധു തൻ്റെ മകൾക്ക് വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും വലിയ ജീവിത വിജയം നൽകി മകളെ ഈശോ വിജയിപ്പിക്കുകയും ചെയ്ത വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. തൻ്റെ മകൾക്ക് 10ാം ക്ലാസ്സിലായപ്പോൾ ഒരു ക്രിട്ടിക് സമയമാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ 10ാം ക്ലാസ് എന്ന് പറയുന്നത്. അവിടെ തൻ്റെ മകൾക്ക് ഡിസ്ക് തള്ളി ഞരമ്പ് ബ്ലോക്കായിട്ടുള്ള ഒരസുഖത്തിനെ താൻ വിധേയയായി. അതിനുശേഷം പഠിക്കുവാനോ ക്ലാസ്സിൽ പോകുവാനോ 3 മാസത്തോളം താൻ ഒട്ടും തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല. നമുക്കറിയാം, കൗൺസിൽ എക്സാം നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പരീക്ഷ എഴുതുന്ന ആൾക്ക് സഹായിക്കാൻ വരുന്നത് എപ്പോഴും 10ാം ക്ലാസ്സിന് താഴെയുള്ള കുട്ടികളായിരിക്കും. 8ലോ 7ലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും നമുക്ക് പരീക്ഷയ്ക്കായി സഹായിക്കാൻ വരുന്നത്. ഈ 10ാം ക്ലാസ്സിലെ കുട്ടി പരീക്ഷ എഴുതുന്ന കുട്ടി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് ആ കുട്ടി എഴുതി ചേർക്കുക. ഈ 8ലോ 7ലോ പഠിക്കുന്ന കുട്ടി എഴുതി ചേർക്കുക. അങ്ങനെ എഴുതിയ ഒരു പരീക്ഷയിലാണ് തൻ്റെ മകൾക്ക് 86% മാർക്ക് നൽകി ഉന്നത വിജയം പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുത്തതെന്നാണ് സിന്ധു സാക്ഷ്യപ്പെടുത്തുന്നത്. തൻ്റെ അസുഖങ്ങൾ ഭേദപ്പെട്ടു വരുന്നു. ഒരു 90% താൻ ശരിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനുവേണ്ടി താൻ സാക്ഷ്യം പറയാത്തത്. പക്ഷേ ആ വേദനയിലും ദൈവം നൽകിയ വലിയ ഉന്നത വിജയത്തെക്കുറിച്ചാണ് മകളിപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഉടൻ പരിഹാരം നൽകുന്ന പരിശുദ്ധ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴെല്ലാം വളരെ അടുത്ത് വന്ന് ആശ്വസിപ്പിക്കുന്ന, തൈലം പൂശുന്ന, നമുക്ക് ആശ്വാസത്തിൻ്റെ വീഞ്ഞും എണ്ണയും ഒഴുകിയൊരു നല്ല സമറിയാക്കാരൻ്റെ സാമീപ്യം നൽകി പരിശുദ്ധ അമ്മ നമ്മെ ഈശോയുടെ സാന്നിധ്യം നൽകി അനുഗ്രഹിക്കുന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. തൻ്റെ വേദനയിൽ കിടന്നുകൊണ്ടാണ് താൻ പരീക്ഷ എഴുതിയതെന്ന് പറയുന്നു. എന്തുമാത്രം വലിയ ഒരു അവസ്ഥയിലൂടെയാണ് ഈ മകൾ കടന്നുപോയത് പരീക്ഷ എഴുതുമ്പോൾ. തൻ്റെ സങ്കടങ്ങൾക്കെല്ലാം ശേഷം നൽകുന്ന വലിയ ഒരു ഉന്നത വിജയം അല്ലെങ്കിൽ ഒരു ഉന്നത സ്കോർ നമുക്ക് നൽകി അനുഗ്രഹിക്കുന്ന സാക്ഷ്യമാണ് ഇപ്പോൾ നാം കേട്ടത്. ഉടമ്പടിയെടുത്ത് ജീവിക്കുമ്പോൾ ഒരാൾക്ക് ആ വ്യക്തിക്ക് മാത്രമല്ല, തൻ്റെ കുടുംബത്തിനും തൻ്റെ സാഹചര്യത്തിനും തൻ്റെ കൃഷിവേലകൾക്കും താനുമായി ബന്ധപ്പെടുന്ന ഓഫീസുകളും വ്യക്തികളും കുടുംബങ്ങളും അയൽക്കാരും നമ്മുടെ ശത്രുക്കൾ പോലും അനുഗ്രഹിക്കപ്പെടുന്ന ഒരു വലിയ അനുഭവമാണ് നാം ഓരോ സാക്ഷ്യത്തിലും കേട്ടുകൊണ്ടിരിക്കുന്നത്. സിന്ധുവിൻ്റെ ഒരു കുടുംബ സ്വത്തായ സ്ഥലം പാട്ടത്തിന് കൊടുക്കണമായിരുന്നു. അവിടെ എന്ത് ചെയ്താലും അവർക്കത് സാധ്യമാവുന്നില്ലായിരുന്നു. ആരും തന്നെ അത് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ള അവസരത്തിൽ ഇവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി വസ്തുവായ ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അവർ താൻ പ്രതീക്ഷിച്ചിരുന്നതിലും വലിയ ഒരു തുക നൽകി അവർ ആ സ്ഥലം, കാരണം അതിന് നല്ല വിളവെടുപ്പുള്ള സ്ഥലമായി തീരുകയും പരിശുദ്ധ അമ്മയുടെ സാമീപ്യമുള്ളൊരു സ്ഥലമായി തീരുമ്പോൾ അതിന് വളരെ വില കിട്ടുകയും അവർക്കതിനുള്ള ജീവിതമാർഗം പരിശുദ്ധ അമ്മ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ഇതിനേക്കാൾ ഉപരി തൻ്റെ ആത്മീയ ജീവിതത്തിന് വളരെയധികം ഉയർച്ചയുണ്ടായി എന്നാണ് ഈ സഹോദരി പറയുന്നത്. ഞാനെപ്പോഴും എത്ര ജീവിത പരിസ്ഥിതിയിൽ തിരക്ക് പിടിച്ചാണെങ്കിലും ഞാൻ എൻ്റെ ജപമാല ഒരിക്കലും കൈവിട്ടിട്ടില്ല. എൻ്റെ മക്കൾക്കും ജീവിത പങ്കാളിക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി, എന്നെപ്പോലെ വേദന അനുഭവിക്കുന്നവർക്കെല്ലാം വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥനാ സഹായം എത്തിക്കുകയും ഡെയിലി ബ്രെഡ് കാണുകയും ഷെയർ ചെയ്യുകയും വചനം വായിക്കാനുള്ള എൻ്റെ തീക്ഷ്ണത ഞാൻ എപ്പോഴും മറ്റുള്ളവരെയും എനിക്ക് തന്നെയും അത് പ്രചോദനം നൽകുന്നതാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്കും നമ്മുടെ ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കാം. ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വാഗ്ദാനങ്ങളേറെയാണ്. ദൈവം തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. പരിശുദ്ധ അമ്മയോട് കൂടെ സഞ്ചരിക്കുമ്പോൾ അമ്മ നമ്മോടുകൂടെ സഞ്ചരിക്കുന്നു. അമ്മയും ഈശോയും നമ്മോട് കൂടെ സഞ്ചരിക്കുന്ന ഒരു വലിയ ജീവിതാനുഭവം. ഈശോ ഇപ്പോൾ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരോട് കൂടെ ചേർന്ന് സംസാരിച്ചുകൊണ്ട് അപ്പം മുറിക്കുമ്പോൾ പറയുന്നത് ഇതാണ്, അവരുടെ ഹൃദയങ്ങൾ ജ്വലിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഈശോ നമ്മുടെ ഹൃദയങ്ങൾ ജ്വലിപ്പിക്കട്ടെ. ഉടമ്പടിയിലൂടെ നമുക്കെപ്പോഴും ഒരു ആത്മീയ ആനന്ദം പ്രാപിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യാം. ഈ സിന്ധുവിൻ്റെ മനോഹരമായ ജീവിത സാക്ഷ്യത്തിനെ, പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിനെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.